പള്ളിപ്പറമ്പിലാണ് ഇപ്പോൾ അയോദ്ധ്യയിലെ ശ്രീരാമക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് കമ്മ്യൂണിസ്റ്റുകാരും മുസ്ലിം മതമൗലികവാദികളും പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതി വിധിയെ തുടർന്നാണ് അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണമെങ്കിലും അവിടെയും പരമാവധി കുത്തിത്തിരിപ്പുണ്ടാക്കാനും ലെഫ്റ്റ് മുസ്ലിം അജണ്ടക്കാർ ശ്രമിച്ചത്. അയോധ്യയിൽ നേരത്തെ ഉണ്ടായിരുന്ന ക്ഷേത്രത്തിന്റെ മുകളിലാണ് പള്ളി പണിതതെന്ന് ആർക്കിയോളജിക്കൽ സർവേ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് അയോധ്യയിൽ കോടതി വിധി ഉണ്ടായത്. അയോധ്യയിൽ മാത്രമല്ല, വാരണാസിയിലും മധുരയിലും ഇതുതന്നെയായിരുന്നു സ്ഥിതി. ഇപ്പോഴിതാ വാരണാസിയിലെ ഗ്യാൻവാപി പള്ളി നിന്നിരുന്ന സ്ഥലത്ത് വലിയ ഹിന്ദു ക്ഷേത്രം ഉണ്ടായിരുന്നുവെന്ന ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ഈ റിപ്പോർട്ട് നേരത്തെ തയ്യാറാക്കി സമർപ്പിച്ചിരുന്നുവെങ്കിലും റിപ്പോർട്ടിലെ ഉള്ളടക്കം പുറത്തുവിടാൻ കഴിഞ്ഞ ദിവസമാണ് വാരണാസി ജില്ലാ കോടതി അനുവദിച്ചിരുന്നത്. ഇപ്പോഴുള്ള കെട്ടിടത്തിലെ തൂണുകളും അത് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന പ്ലാസ്റ്റേഴ്സും വിശദവും ശാസ്ത്രീയവുമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ മനസ്സിലായത് പള്ളിക്കെട്ടിടം വലുതാക്കാൻ നേരത്തെ ഉണ്ടായിരുന്ന ക്ഷേത്രത്തിന്റെ തൂണുകളും മറ്റും ഉപയോഗിച്ചു എന്നാണ്. ഈ തൂണുകളിലെ കൊത്തുപണികളിലൂടെ മനസ്സിലാക്കുന്നത് ഇത് ഒരു ഹിന്ദു ക്ഷേത്രമായിരുന്നുവെന്നാണ്. ഇപ്പോൾ അവിടെയുള്ള കെട്ടിടം വരുന്നതിന് മുൻപ് അവിടെ ക്ഷേത്രമുണ്ടായിരുന്നു എന്നതിന് തെളിവുകളുണ്ടെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. 17-ാം നൂറ്റാണ്ടിലാണ് ഈ കെട്ടിടം പൊളിച്ചിരുന്നത്. അതിന്റെ ചില ഭാഗങ്ങൾ മിനുക്കി വീണ്ടും ഉപയോഗിക്കുകയായിരുന്നു. 1676-77 വർഷത്തിൽ ഔറംഗസീബിന്റെ ഭരണകാലത്താണ് അവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രം തകർത്തത്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് സമീപത്തുണ്ടായിരുന്ന ഗ്യാൻവാപി പള്ളി കെട്ടിടത്തെക്കുറിച്ചുള്ള ആർക്കിയോളജിക്കൽ സർവേ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ജില്ലാ ജഡ്ജ് AK വിശ്വേഷാണ് ഉത്തരവിട്ടത്. ഇപ്പോഴുള്ള കെട്ടിടത്തിന്റെ പടിഞ്ഞാറേ ഭാഗത്താണ് മുൻപ് ക്ഷേത്രത്തിന്റെ ഭാഗമായിരുന്നത്. ഇപ്പോഴുള്ള പള്ളി വലുതാക്കി ഷഹാൻ നിർമ്മിക്കുമ്പോഴാണ് പഴയ ക്ഷേത്രത്തിന്റെ ഭാഗങ്ങൾ മാറ്റി ഉപയോഗിച്ചത്. ഇതേപോലെ ഇപ്പോഴുള്ള പള്ളിയുടെ കിഴക്ക് ഭാഗത്തും പ്രാർത്ഥനാ ഹാൾ ഉണ്ടാക്കാനായി ക്ഷേത്രഭാഗങ്ങൾ ഉപയോഗിച്ചു. സംസ്കൃതം, ഗ്രന്ഥ, തെലുങ്ക്, കന്നഡ എന്നിവയിലുള്ള കൊത്തുപണികളും ഇവിടെ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayaliNewsLive.com subscribe ചെയ്യുക.